ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ സ്നേഹം നിറഞ്ഞ പ്രിയ മാതാപിതാക്കളെ, നമ്മുടെ മക്കളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന ബെനഡിക്റ്റ് പ്രെയർ അനുഗ്രഹത്തിന്റെ ശുശ്രൂഷ 66-ാം ദിനം ഈ രാത്രിയിൽ മക്കൾ ഉറങ്ങുന്നതിന് മുമ്പ് അവരെ അനുഗ്രഹിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. തോബിത്തിന്റെ പുസ്തകം 4-ാം അധ്യായം 10-ാം വചനം. ദാനധർമ്മത്തിന്റെ മഹത്വത്തെക്കുറിച്ച് തോബിത്തിന്റെ മകനായ തോബിയാസിന് പറഞ്ഞു കൊടുക്കുന്നു. ദാനധർമ്മം മൃത്യുവിൽ നിന്ന് രക്ഷിക്കുന്നുവെന്നും അന്ധകാരത്തിൽ പെടുന്നതിൽ നിന്ന് കാത്തു സൂക്ഷിക്കുകയും ചെയ്യുന്നുവെന്ന് നിർദ്ദേശം കൊടുക്കുമ്പോൾ പ്രിയ മാതാപിതാക്കളെ, നമ്മുടെ മക്കളുടെ ജീവിതത്തിൽ ദാനധർമ്മം തങ്ങൾക്കുള്ളതനുസരിച്ച് മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുവാൻ, ഇല്ലാത്തവരുമായി പങ്കുവയ്ക്കുവാൻ, തങ്ങളുടെ കഴിവിനനുസരിച്ച് തങ്ങളുടെ സമ്പാദ്യത്തിൽ നിന്ന് ഒരു ഓഹരി പാവപ്പെട്ടവർക്ക് വേണ്ടി മാറ്റിവെക്കുവാനും അങ്ങനെ ദാനശീലരായി കൃപയാർന്ന ജീവിതം നയിച്ച് സ്വർഗത്തിൽ നിക്ഷേപം കൂട്ടിവെച്ച് കരുത്തുള്ളവരാകട്ടെ എന്ന് നമുക്ക് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാം.
തോബിത്ത് 4:10. ദാനധർമ്മം മൃത്യുവിൽ നിന്നും രക്ഷിക്കുകയും അന്ധകാരത്തിൽ പെടുന്നതിൽ നിന്ന് കാത്തുകൊള്ളുകയും ചെയ്യുന്നു.
കർത്താവായ ഈശോയെ, ഞങ്ങളുടെ മക്കൾ അവരുടെ ജീവിതത്തിൽ ഉള്ളതിൽ നിന്ന് മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുവാൻ ദാനധർമ്മത്തിന്റെ ശീലം ലഭിക്കട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദാനധർമ്മത്തിന്റെ മഹത്വം മനസ്സിലാക്കി ഈശോയുടെ സ്നേഹം മറ്റുള്ളവരുമായി പങ്കിടുവാൻ കിട്ടുന്ന അവസരം വേണ്ടവിധം വിനിയോഗിക്കുകയും അങ്ങനെ നിക്ഷേപം സ്വർഗത്തിൽ കൂട്ടിവെച്ച് അങ്ങയുടെ കൃപയ്ക്ക് അവർ യോഗ്യരായി തീരട്ടെ. ആമേൻ. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah. പ്രിയ മാതാപിതാക്കളെ, ഈ സമയം നമ്മുടെ മക്കളെ ഈശോയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. മക്കൾ അടുത്തുണ്ടെങ്കിൽ അവരുടെ ശിരസിൽ കൈവച്ചും അതിന് സാധിക്കാത്ത പക്ഷം അവരെ മനസ്സിലോർത്ത് അവരുടെ പേര് പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ, അവിടുന്ന് ദാനമായി നൽകിയ ഞങ്ങളുടെ മക്കളെ അവിടുത്തെ തിരുഹൃദയത്തിലേക്ക് സമർപ്പിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അപ്പനായ അമ്മയായ ഞാൻ എൻ്റെ മകനെ എൻ്റെ മകളെ അനുഗ്രഹിക്കുന്നു. കർത്താവെ, എല്ലാ തരത്തിലുള്ള പാപത്തിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും കാത്തു സൂക്ഷിക്കണമേ. കർത്താവെ, ഞങ്ങളുടെ മക്കളുടെ ബുദ്ധിയെ അങ്ങ് പ്രകാശിപ്പിക്കണമേ. അങ്ങയിൽ നിന്ന് അകലുമ്പോൾ അവർക്കുണ്ടാകുന്ന നഷ്ടത്തെ അവർക്ക് ബോധ്യപ്പെടുത്തി തരണമേ. സർവോപരി അങ്ങയെ സ്നേഹിക്കുന്നതിന് ഞങ്ങളുടെ മക്കൾക്ക് കൃപ ചെയ്യണമേ. ഓ ഈശോനാഥ, ഞങ്ങളുടെ മക്കളുടെ ഹൃദയം അങ്ങയോടുള്ള സ്നേഹവും ഭയവും കൊണ്ട് നിറയുന്നതിനായി അങ്ങ് ആരാണെന്നും ഞങ്ങളുടെ മക്കൾക്ക് അങ്ങ് എന്താണെന്നും മനസ്സിലാക്കി തരുവാൻ കൃപ ചെയ്യണമേ. കർത്താവേ, ഞങ്ങളുടെ മക്കളുടെ ജീവിതത്തിലെ എല്ലാ കഷ്ടതകളെയും അങ്ങയുടെ നിസ്സീമമായ പരിപാലനയ്ക്ക് സമർപ്പിക്കുന്നു. കാരുണ്യവാനായ ഈശോയെ, ഞങ്ങളുടെ മക്കൾക്ക് എല്ലാ അസ്വസ്ഥതകളെയും സഹിക്കുവാനും നേരിടുവാനുള്ള കൃപ അവിടുന്ന് നൽകണമേ. അങ്ങനെ മക്കളെല്ലാവരും അങ്ങയെ എപ്പോഴും സ്തുതിക്കുവാനും മഹത്വപ്പെടുത്തുവാനും ഇടയാകട്ടെ. ആമേൻ.